ഓട്സ് ഉണ്ടാക്കാന്നുള്ളത് ഇന്ന് എന്നല്ല, എന്നും മൊബൈൽ ചെറുങ്ങനെ പോയി. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത് വ്ളോഗൊന്നല്ല, ചെറിയൊരു ഒരു നമ്മൾ സാധാരണ നോർമലി ഇങ്ങനെ സംസാരിക്കുന്ന പോലെ സംസാരമാണ്. ഈവനിങ് ടൈമായി ഞാൻ കുറേ ഒരുപാട് ഇങ്ങനത്തെ ലോങ് ടൈപ്പ് ഓഫ് വീഡിയോസ് ഞാൻ അങ്ങനെ ഇടാറ് പതിവ് കുറവാണ്. പിന്നെ എന്താ പറയുക, ടു ഡേയ്സ് ആയിട്ട് തീരെ ഉറക്കില്ല. ഉറക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്നെ അറിയില്ല, തീരെ ഉറക്കില്ല. അപ്പം ഇന്ന് പിന്നെ നമുക്ക് പരിചയമുള്ള ഒരാൾക്ക്, പരിചയം നമ്മളെ സ്വന്തം ബ്രദറിനെ പോലെയുള്ള ബ്രദർ തന്നെയാണ്, അസുഖമായി. അങ്ങനെ അതിൻ്റെ എല്ലാം ഷോക്കായിപ്പോയി. അപ്പം ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് കണ്ടതിന് ശേഷം I am so happy. ഞാൻ പേരങ്ങനെ പറയുന്നില്ല, പേര് വെളിപ്പെടുത്തുന്നില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളവർ അറിയാതെ അങ്ങനെ കാര്യങ്ങൾ പേരൊന്നും പറയാൻ അങ്ങനെ പാടില്ല. അപ്പം അങ്ങനെ എന്നാലും സാരമില്ലല്ലേ, നമ്മളെ ചേട്ടനല്ലേ, പ്രശ്നമില്ല. അപ്പം ഇപ്പം ഞാൻ പറയുന്നില്ല, അടുത്ത വീഡിയോയിൽ ഞാൻ പറയും. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം അങ്ങനെ ചേട്ടൻ പോയി കണ്ടു. കണ്ടതിന് ശേഷം ഒരുപാട് സന്തോഷമായി. കാരണം അസുഖം എന്ന് പറയുന്നത് നമുക്ക് ആർക്ക് എപ്പം എങ്ങനെ വേണമെച്ചാലും വരാം. നമുക്ക് ഒരുപാട് നമ്മളെ ഒരു കുടുംബത്തിനേക്കാളും വലിയൊരു ഒരു അംഗമായി മാറുന്ന കുറച്ച് ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അവരെക്കാളും നമുക്കൊരു നല്ലൊരു ഇതായി തോന്നുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമാണ്. അസുഖം ആർക്ക് വന്നാലും സത്യം പറഞ്ഞ വിഷമം തന്നെ. പക്ഷേ ഇവരെ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു ഒരു കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വന്ന് ഭയങ്കര വിഷമമാണ്. അപ്പം അങ്ങനെ ഇന്ന് പോയി കണ്ടു. ഇന്ന് കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞാൻ ലെവൻ ഓ ക്ലോക്കിനാണ് എഴുന്നേറ്റത്. ഉറങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇപ്പോൾ രണ്ട് ദിവസമായി ഉറക്കമില്ലാത്ത, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞും കിടന്ന് ലെവൻ ഓ ക്ലോക്കിന് എഴുന്നേറ്റു. ജസ്റ്റ് ഇവിടെ അടുത്തുള്ള ഒരാൾ പിന്നെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ ടാക്സിയിൽ അങ്ങോട്ടേക്ക് പോയി. അവിടുന്ന് കണ്ടതിന് ശേഷമാണ്, കാരണം പെട്ടെന്ന് തന്നെ ഓടിയത്. കാരണം നമുക്ക് പെട്ടെന്ന് പോയി കാണണം, എന്താ അവസ്ഥ എന്നൊക്കെ നമ്മൾ ഒരു മനസ്സുകൊണ്ട് അതിങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ ചുമ്മാ ഇന്ന് അവധിയാണ് റൂമിലിരുന്ന് കഴിഞ്ഞാൽ അവർ മോശമാണല്ലോ. അപ്പം എനിക്കൊരു മോശമാണ്. അപ്പം അങ്ങനെ ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി കണ്ടു, സമാധാനമായി, അൽഹംദുലില്ലാ. പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇപ്പം എന്നോടടക്കം ഞാൻ ഒരുപാട് സമയം വേണ്ടാണ്ട് സമയം സ്പെൻഡ് ചെയ്യാറുണ്ട് ഓരോ ടൈമിൽ, രാത്രിയൊക്കെ. എന്നോട് ഒരുപാട് എന്നെ അറിയുന്ന ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാർ പറയാറുണ്ട്, ഷക്കീർ ഇങ്ങനെ രാത്രി ഉറങ്ങരുത്, ഇങ്ങനെ പാട്ട് പാടിയിട്ട് ഇങ്ങനെ ഇതാവരുത്, അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച്. അങ്ങനെ ഞാനതൊന്നും കൂടുതലായിട്ട് എടുക്കാറില്ല. കാരണം നമുക്കൊരു ടൈമാണ്, നമ്മുടെ ശരീരത്തിന് ക്ഷീണം ഉണ്ടാവും. നമ്മളിങ്ങനെ നമ്മളിപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ആ വിശപ്പ് ഓക്കെ മതി എന്ന് പറയുന്ന സമയത്ത് അതിനെ ക്ഷീണമായത് കൊണ്ടാണ്, അല്ലാതെ നമ്മളിങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ബോഡി എപ്പോഴും വളരെ, അതായത് നമ്മളെപ്പോഴും ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം, ഫുഡ് കഴിക്കേണ്ട സമയത്ത് ഫുഡ് കഴിക്കണം, അങ്ങനെയൊക്കെയാണ്. പക്ഷേ മിക്കവാറും ഇപ്പോൾ ആൾക്കാരും ചെയ്യാത്തൊരു സംഭവം അതാണ്.
ഞാൻ പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ട് സംസാരിക്കുന്ന വിചാരിച്ച് പിന്നെ ഇതിൻ്റെ ഒരു മൂഡ് കിട്ടൂല. അപ്പം അതാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കഴിവിൻ്റെ പരമായി നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അത് ദിവസേന നിങ്ങൾ കഴിക്കുന്ന ആൾക്കാർ നല്ല ഫുഡ് എവിടെയാണ് കിട്ടുന്നത്, നല്ല ഓയിൽസ് നല്ല യൂസ് ചെയ്തിട്ട് നല്ല, അതായത് ഹോംലി ടൈപ്പ് ഓഫ് ഫുഡ് എവിടെയാണ് കിട്ടുന്നത് അവിടെ പോയിട്ട് കഴിക്കുക. അല്ലാതെ നമുക്ക് റൂമിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുവാണെങ്കിൽ that is എന്താ പറയുക ഏറ്റവും ബെസ്റ്റ് അത് തന്നെയാണ്. ഞാൻ മിക്കവാറും ഒരു നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ഞാൻ റൂമിൽ നിന്നാണ് ഉണ്ടാക്കാറ് എന്ത് ഫുഡും. അപ്പം മറ്റുള്ള ഞാൻ പറഞ്ഞ പോലെ പുറത്തുനിന്ന് പോയിട്ട് ഫുഡ് കഴിക്കാറ് കഴിക്കാറില്ല, അങ്ങനെ കഴിക്കാറൊക്കെ ഉണ്ട്. വിശപ്പ് വരുമ്പോൾ ആരാലും കഴിക്കുമല്ലോ. അപ്പം നമ്മൾ റെഗുലറി എവറി ഡേ പോയിട്ട് കഴിക്കുന്ന ആൾക്കാർ, ജങ്ക് ഫുഡ് അങ്ങനെയൊക്കെ കഴിക്കുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ ഉറക്ക്, ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ എൻ്റെ കണ്ണ് ഇങ്ങനെ, പക്ഷേ എനിക്ക് ഉറക്ക് ഞാനിപ്പം കുറേ കിടന്നു നോക്കി, പക്ഷെ ഉറക്ക് വരുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഒരുപാട് നമ്മൾ എന്തുണ്ടെങ്കിലും ഓരോ ആൾക്കാരെ വീഡിയോ, നമ്മൾ യൂട്യൂബിൽ തന്നെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരെല്ലാ വീഡിയോസും എവറിഡേ കാണാറുണ്ട് ഞാൻ. കാരണം ഓരോ മോട്ടിവേഷൻ, അതായത് ഓരോ ആൾക്കാരുടെ സ്വഭാവങ്ങൾ, ഓരോ ആൾക്കാരുടെ എന്താ പറയേണ്ടത്, ഓരോ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു എഫക്റ്റീവാണ്. മറ്റുള്ള രീതിയിലുള്ള വീഡിയോസിനും കാണുന്ന ഏറ്റവും best family type of vlog videos, അതായത് റിയൽ ആയിട്ടുള്ള ആൾക്കാർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു യൂട്യൂബർ എന്ന് പറയുന്നത് പേളി മാണിയാണ്. ഒരുപാട് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ. പിന്നെ എനിക്കിപ്പം നമ്മളെ ഈ കുട്ടീൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, ആഷ്ന, സോറി ആഷ്ന സെലീലിൻ്റെ. പക്ഷേ ഇപ്പം ഒരുപാട് ശേഷം പിന്നെ അവർ വീണ്ടും നിർത്തി, ഇപ്പം ആദ്യം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓസി, നമ്മളെ കൃഷ്ണകുമാറിൻ്റെ മകളുടെ ഓസീൻ്റെ video, she is also very, എനിക്ക് ഓസീൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എനിക്ക് കൂടുതലും എന്താ പറയുക, നമ്മളെ പേളി മാണിയോട് ആ ഒരു വീഡിയോ ടൈപ്പാണ് ഞാൻ കാണാറ്. അങ്ങനത്തെ ഒരു ഇതാണ്. അങ്ങനെ കുറച്ച് ആൾക്കാർ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് പാല് ചൂടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ഓട്സും പിന്നെ ആൽമണ്ടും പിന്നെ പഴവും കൂടി ബനാനയും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ കഴിക്കുകയാണ്. കുറച്ച് തണിഞ്ഞിട്ടുണ്ട്. തണിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിലേക്ക് ചിയാ സീഡ്സ് ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ.
ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കുടിക്കാൻ മടിക്കുന്ന സംഭവങ്ങൾ. ഓട്സ്, ഓ ഓട്സ് നമ്മൾ നമ്മൾ ഓട്സ് കഴിക്കാനായോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എൻ്റെ റൊട്ടീൻസിൽ മോർണിംഗിലോ ഈവനിങ്ങിലോ ഈ ഒരു സംഭവം പതിവായിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ എപ്പോഴും തൈര് കൂടുതലും കഴിക്കാൻ. ഞാൻ ഇവിടെ വന്നിട്ടൊരു ഏഴെട്ട് വർഷത്തോളം തൈര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭക്ഷണത്തിൽ എങ്ങനെ ഉൾപ്പെടുത്തണം കൂടി അറിയാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. കാരണം അറിയില്ല, നമ്മുടെ നാടുകളിലും വീടുകളിലും കൂടുതലായിട്ട് അത് ഉപയോഗിക്കില്ല. പിന്നീടാണ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതും. ഇപ്പം എനിക്ക് തൈര് ഒഴിച്ചിട്ടുള്ള ഫുഡ് എനിക്കില്ല. കാരണം തൈര് കറി, മോര് കറി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അത് മതി ഒരു ചോറിന്. അല്ലാതെ നമ്മൾ ഈ കണ്ട ഈ വേറെ എല്ലാ സംഭവങ്ങളൊന്നും വേണ്ട. അതാണിപ്പം എൻ്റെ സ്പെഷ്യൽ റൈസ്. പിന്നെ ഇവിടുത്തെ അവസ്ഥ, നമ്മൾ പ്രവാസികളാകുമ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡെല്ലാം കഴിക്കാം കേട്ടോ. അത് ചില ആൾക്കാർ പറയും നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റുന്നില്ല നാട്ടിൽ. അത് ചില ജോലിയുടെ സംബന്ധമായിട്ടുള്ള സംഭവമാണ്. പിന്നെ എല്ലാവരും ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളൊന്നുമല്ല. അപ്പോൾ അതിലുള്ളത് കൊണ്ടാണ് നമുക്ക് എല്ലാത്തിനും സമയമുണ്ട്. അങ്ങനെ സമയമില്ലെങ്കിൽ ആരെങ്കിലും ജോലി ചെയ്യും? ഒരിക്കലും ജോലി ചെയ്യില്ല. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമയം അറിഞ്ഞ് പെരുമാറണം. സമയത്തിനൊരു വാല്യൂ നമ്മൾ കൊടുക്കണം എന്താണെങ്കിൽ പോലും. ഞാൻ ഓരോ ടൈമിൽ ഒരു മോർണിംഗിൽ സുബഹി നിസ്കാരമൊക്കെ കൈ നിസ്കരിച്ചിട്ട് ചില സമയത്ത് ഉറങ്ങിപ്പോവും. അപ്പോൾ എഴുന്നേൽക്കും ഒരു ഒമ്പത് മണിയാകും. അപ്പോൾ ഒമ്പതരക്ക് ഷോപ്പ് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ആ ഒരു സമയത്തുള്ള ഹറിബറി ഭയങ്കര രസമാണ്. അതുപോലെ നമ്മളെപ്പോഴും ഓരോ സമയത്ത് ഇങ്ങനെ എഴുന്നേൽക്കണം എന്ന്, അതായത് ഒരു സുബഹി നിസ്കാരത്തിന് എഴുന്നേൽക്കണം എന്ന് വിചാരിച്ച് കിടക്കുന്ന സമയത്ത് എഴുന്നേൽക്കാറുമില്ല. അങ്ങനെയാണ്. ഒന്നാമത് രാത്രി വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാൻ ലേറ്റാവും. മൊബൈൽ നോക്കി, റീൽസ് നോക്കി, യൂട്യൂബ് നോക്കി, അങ്ങനെ ഇതാണ്. അപ്പം എല്ലാത്തിനും ലിമിറ്റേഷൻ വെക്കണം. ഇപ്പം ഞാൻ അത് നോർമലായിട്ട് എൻ്റെ റൊട്ടീനിൽ കൊണ്ടുവരുന്ന സംഭവമാണ്. മൊബൈൽ നോക്കൽ ഭയങ്കര കുറവാണിപ്പോൾ. പൊതുവേ ഈ ഒരു ടൈമിലൊക്കെ ഞാൻ നന്നായിട്ട് ഉറങ്ങുന്ന സമയമാണ്. എനിക്കറിയില്ല, I don't know what happen.
എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഉറങ്ങാത്തൊരു കുട്ടിയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും നല്ല നല്ല ബന്ധങ്ങൾ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പറയേണ്ട കാര്യങ്ങൾ തുറന്ന് പറയുക. അപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഒരു വ്യക്തി പറഞ്ഞ് നാളെ പറയാമെന്ന് പറയുന്നത് അതിനോട് വലിയ താല്പര്യമില്ല എനിക്ക്. എനിക്ക് അത്തരത്തിലുള്ളൊരു ഇതില്ലാത്ത ഒരു വ്യക്തിയാണ്. അൽഹംദുലില്ലാ, അതവിടെ കഴിഞ്ഞു. അപ്പോൾ കണ്ട ഇപ്പോൾ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ പറയേണ്ട കാര്യങ്ങൾ തുറന്ന് പറയാം, കാര്യങ്ങൾ മറ്റുള്ളവരെ ബോധിപ്പിക്കുക. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മസ്റ്റ്. പിന്നെന്താ, അങ്ങനെ പോകുന്നു. ഒരുപാട് ഇത് ചെറിയൊരു എൻ്റെ ഒരു അതായത് ഈവനിങ് റൊട്ടീൻ, പിന്നെ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ കരുതുന്നുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിവേ മറ്റൊരു കാര്യം കൂടി, മറ്റൊരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോസ് വരുന്നവരെ ബൈ, മസ്സലാമ, ടാറ്റ.